വീണ്ടും CPM-നും CITUവിനും പണി. ശബ്ദ സന്ദേശം പുറത്ത്. എല്ലാം നേടിത്തന്നത് CITU, ആരും സമരത്തിന് പോകരുത്. ആശാ വർക്കർമാർക്ക് CITU നേതാവിന്റെ ശബ്ദ സന്ദേശം. സമരത്തിൽ പങ്കെടുക്കാൻ പോകുന്നവർ യൂണിയനിൽ നിന്നും രാജിവെച്ച് സമരത്തിന് പോകണമെന്നും എല്ലാം നേടിത്തന്നത് CITU ആണെന്നും ജില്ലാ നേതാവിന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. ആലപ്പുഴയിൽ ആശാ വർക്കർമാർ നടത്താനിരുന്ന കളക്ടറേറ്റ് മാർച്ചിൽ പങ്കെടുക്കരുതെന്ന CITU നേതാവിന്റെ ശബ്ദ സന്ദേശമാണിപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ CITU സംഘടനയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ശബ്ദ സന്ദേശം എത്തിയത്. സമരത്തിൽ പങ്കെടുക്കാൻ പോകുന്നവർ യൂണിയനിൽ നിന്നും രാജിവെച്ച് സമരത്തിന് പോകണമെന്നും എല്ലാം നേടിത്തന്നത് CITU ആണെന്നും നേതാവ് ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു. ആരെങ്കിലും വിളിച്ചാൽ സ്ഥലത്തില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണമെന്ന് CITU നേതാവ് നിർദ്ദേശിക്കുന്നുമുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ഇരിക്കുന്നത് മുഴുവൻ ആശമാരല്ല, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെ ഉണ്ടെന്ന് ശബ്ദ സന്ദേശത്തിൽ അധിക്ഷേപവുമുണ്ട്. ആലപ്പുഴയിൽ ആശാ വർക്കർമാരുടെ കളക്ടറേറ്റ് മാർച്ച് നടക്കാനിരിക്കെയാണ് CITU നേതാവിന്റെ ശബ്ദ സന്ദേശം ചർച്ചയായിരിക്കുന്നത്. അതേസമയം വേതന വർധന ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തിവരുന്ന രാപ്പകൽ സമരം 17-ാം ദിവസത്തിലേക്ക് കടന്നു. സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വലിയ പിന്തുണയാണ് സമരത്തിന് ലഭിക്കുന്നത്. സമരത്തെ നേരിടാൻ സമ്മർദ്ദതന്ത്രവുമായി സർക്കാർ രംഗത്തെത്തിയിരുന്നു. പണിമുടക്കുന്ന ആശമാരോട് അടിയന്തരമായി ജോലിയിൽ തിരികെ പ്രവേശിക്കാനാണ് നിർദ്ദേശം. ഒപ്പം പണിമുടക്ക് തുടർന്നാൽ പകരം സംവിധാനം ഒരുക്കാനും നിർദ്ദേശമുണ്ട്. എന്നാൽ സർക്കാരിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാതെ കൂടുതൽ ശക്തമായി സമരവുമായി മുന്നോട്ട് പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. ഈർക്കിൽ സംഘടനയാണ് സമരം ചെയ്യുന്നതെന്നും മാധ്യമ ശ്രദ്ധ കിട്ടിയപ്പോൾ സമരക്കാർക്ക് ഹരമെന്നും പരിഹാസം തുടർന്ന എളമരം കരീം. സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കെതിരെ പരിഹാസം തുടരുകയാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. ഏതോ ഒരു ഈർക്കിൽ സംഘടനയാണ് സമരം നടത്തുന്നത്. മാധ്യമ ശ്രദ്ധ കിട്ടിയപ്പോൾ സമരം ചെയ്യുന്നവർക്ക് ഹരമായെന്നാണ് CITU നേതാവിന്റെ വാക്കുകൾ. ഇത് മൂന്നാമത്തെ തവണയാണ് എളമരം കരീം സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ അവഹേളിക്കുന്നത് എന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ ആശാ വർക്കർമാരുടെ സമരത്തെ മൂന്നാറിലെ പെമ്പിളൈ ഒരുമൈ നടത്തിയ സമരത്തിന്റെ തനിയാവർത്തനമെന്നാണ് വിളിച്ചത്. മാത്രമല്ല, സമരം വെറും നാടകമാണെന്നും അരാജക സംഘടനകളാണ് ഇതിന് പിന്നിലെന്നും എളമരം കരീം പറഞ്ഞിരുന്നു.